വിവാഹം കാലഹരണപ്പെടുന്നു. യുവതലമുറയുടെ ജീവിത ദർശനത്തിൽ വൻ മാറ്റം. നാലിൽ ഒരാൾ ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്ന പഠനം. യുവാക്കളിൽ വിവാഹത്തെപ്പറ്റിയുള്ള സമീപനം ചരിത്രത്തിലാദ്യമായി ഇത്രയധികം മാറ്റം കാണിക്കുന്ന ഘട്ടത്തിലാണ് ലോകം കടന്നു പോകുന്നത്. പ്രണയബന്ധങ്ങളിൽ നേരിടുന്ന നിരാശകളും ബന്ധത്തിന്റെ സ്ഥിരത കുറവുമൊക്കെയായി കല്യാണം തന്നെ വേണ്ടെന്ന് വെക്കുന്നവരുടെ നിര വലിയ തോതിൽ ഉയർന്നു വരികയാണ്. അമേരിക്കയിൽ നിന്നുള്ള പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനം വ്യക്തമാക്കുന്നത് ഇന്ന് നാലിൽ ഒരാൾ പോലും വിവാഹിതനാകാതെ ജീവിക്കാനാണ് തീരുമാനിക്കുന്നത് എന്നാണ്. വിവാഹം കാലഹരണപ്പെട്ട ആശയമോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ 1978-ൽ വെറും 28% പേർ മാത്രമേ അതിന് സമ്മതം പ്രകടിപ്പിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 39 ശതമാനമായി ഉയർന്നു. പ്രത്യേകിച്ച് ജെൻസി തലമുറയിൽ വ്യക്തിപരമായ വളർച്ച, സ്വാതന്ത്ര്യം, സാമ്പത്തിക സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്, വിവാഹം നിർബന്ധിത ഘട്ടമെന്ന നിലയിൽ കാണാതെ. 1960-ൽ അമേരിക്കയിലെ മുതിർന്നവരിൽ 72% പേർ സന്തുഷ്ടരായി വിവാഹിതരായിരുന്നു. എന്നാൽ 2008-ഓടെ ആ കണക്ക് 52 ശതമാനമായി ഇടിഞ്ഞുവെന്ന്, അത് സമൂഹത്തിന്റെ മൂല്യങ്ങളിൽ നടക്കുന്ന വലിയൊരു മാറ്റമാണെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. വിവാഹം ഒരിക്കൽ സാമൂഹിക സുരക്ഷയുടെ ചിഹ്നമായിരുന്നെങ്കിലും ഇന്നത് ഓപ്ഷണൽ മാത്രമായി മാറിയിരിക്കുന്നു. സ്വന്തം വഴിയൊരുക്കി ഒറ്റയ്ക്കുള്ള ജീവിതം തന്നെ ഏറ്റവും മികച്ച തീരുമാനമെന്ന് ധൈര്യമായി പ്രഖ്യാപിക്കുന്ന തലമുറയാണ് പുതിയ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത്.